Kerala psc 2024 April 19-ാം തീയതി നടത്തിയ പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ചോദ്യങ്ങൾ അതുകൊണ്ട് തന്നെ PSCയുടെ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം, അതായത് നമ്മൾ ഈ ചോദ്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇതിലെ 10 ചോദ്യങ്ങളാണ് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. അതിൽ ഒരു 8 ചോദ്യമെങ്കിലും നമുക്ക് ഉത്തരം എഴുതാൻ പറ്റുന്നുവെങ്കിൽ നമ്മുടെ LP UP പഠനം ശരിയായ ഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതിൽ താഴെയാണെങ്കിൽ കുറച്ചും കൂടെ എഫർട്ട് എടുത്ത് നമ്മൾ മുന്നോട്ട് പഠിച്ചു പോകണം. അല്ലെങ്കിൽ LP UPയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഒപ്പം ഈ ക്വസ്റ്റിനെ മനസ്സിലാക്കി PSCയുടെ ഏറ്റവും പുതിയ ചോദ്യപേപ്പറെ നമുക്ക് അടുത്തറിഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Fill in the blank using correct tense form of the verb given in bracket. I dash here till Sunday. ഇപ്പൊ സൺഡേ വരെ ഞാനിവിടെ സ്റ്റേ ചെയ്യും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെന്താണ്? ഫ്യൂച്ചർ ടെൻസ് ആണ്. നമുക്കിവിടെ തന്നിരിക്കുന്നതിനകത്ത് will stay എന്ന് പറയുമ്പോൾ simple future, will have stayed എന്ന് പറയുമ്പോൾ അതെന്താണ്? Future perfect tense. അതുപോലെ തന്നെ will be staying എന്ന് പറയുമ്പോൾ future continuous tense. Stay verb form തന്നിരിക്കാം, V1 ആയിട്ട് തന്നിരിക്കും. അപ്പോൾ ഇതിവിടെ വരത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും? ഫ്യൂച്ചർ ആണ് വരേണ്ടത്. അതിലേതാണ് വരേണ്ടത്? സിമ്പിൾ ഫ്യൂച്ചർ ആണോ, ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണോ, ഫ്യൂച്ചർ കണ്ടിന്യൂസ്? ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ ടിൽ എന്ന് വന്നിട്ടുണ്ട്. അപ്പം ടിൽ സൺഡേ എന്ന് പറയുമ്പോൾ സൺഡേ വരെ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്താണ്? ഒരു കണ്ടിന്യൂറ്റിയെ സൂചിപ്പിക്കുന്നത്, തുടർച്ചയെ സൂചിപ്പിക്കണം. സ്റ്റേ ചെയ്യുക എന്ന് പറയുന്ന പ്രവൃത്തിയെ ഒരു തുടർച്ചയാണ് നമ്മളിവിടെ സൂചിപ്പിക്കേണ്ടത്. ഒപ്പം ഭാവിയും കൂടെ സൂചിപ്പിക്കും. അങ്ങനെ നമ്മൾ തീർച്ചയായിട്ടും ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ് വരേണ്ടത്. പലരും ഇവിടെ ചിലപ്പോൾ will stay എഴുതി വെക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെൻസ് എന്ന് പറയുന്ന ഭാഗം നല്ലതുപോലെ പഠിക്കണം. ഇവിടെ correct answer will be staying എന്നാണ്. ഈ ടിൽ എന്നില്ലാതെ ഒരു പർട്ടിക്കുലർ ഡേ, ഭാവി കാലത്തിലെ ഒരു പർട്ടിക്കുലർ ഡേ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈം അങ്ങനെ എടുത്ത് കാണിച്ചിരുന്നെങ്കിൽ അവിടെ നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ. ഓക്കെ, പക്ഷേ ഇവിടെ ടിൽ സൺഡേ എന്ന് പറയുമ്പോൾ സൺഡേ വരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കണ്ടിന്യൂറ്റിയെ സൂചിപ്പിക്കുന്നു. So we should use future continuous tense here. Will be staying ആണ് ആൻസർ. അടുത്ത ചോദ്യം, choose the right option that suggest change in voice of the sentence. അതായത് പ്ലീസ് ഡ്രോ the figure എന്ന് പറയുന്ന സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വോയിസ് ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ ഇതിനകത്ത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇവിടെ കൊടുത്തിട്ടുണ്ട് you are instructed to draw the picture, sorry to draw the figure, you are requested to draw the figure, you are ordered to draw the figure, you are implored to draw the figure. കൊടുത്തിട്ടുണ്ട്. Please draw the figure. ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താ? ഇതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ്. കാരണം ഇമ്പറേറ്റീവ് സെന്റൻസ് എപ്പോഴും എന്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? വെർബിനായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഇത് എന്തിലാണ് തുടങ്ങിയിരിക്കുന്നത്? പ്ലീസിലാണ് തുടങ്ങിയിരിക്കുന്നത്. പ്ലീസ് എന്ന് പറഞ്ഞാൽ റിക്വസ്റ്റിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ റിക്വസ്റ്റിനെ സൂചിപ്പിക്കുന്ന വല്ലതും ഇവിടെ എഴുതിയിട്ടുണ്ടോ? ഇവിടെ ഇൻസ്ട്രക്റ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഓർഡേഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇംപ്ലോർഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ റിക്വസ്റ്റഡ് എന്ന്. അപ്പം തീർച്ചയായിട്ടും ഈ പ്ലീസിനെ കണ്ടുകൊണ്ട് തന്നെ ഇവിടെ റിക്വസ്റ്റ് വരണം എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഏത്? You are requested to draw the figure. അടുത്ത ചോദ്യം, fill in the blank using suitable preposition. ഇവിടെ ശരിയായ പ്രിപ്പസിഷൻ ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പ്രിപ്പസിഷൻ അല്ല എഴുതേണ്ടത്. കാരണം ഈ തന്നിരിക്കുന്ന ഒന്നും പ്രിപ്പസിഷൻസ് അല്ല, പകരം എന്താണ്? Modal auxiliary. PSCക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. സ്യൂട്ടബിൾ ഓക്സിലറീസ് അല്ലെങ്കിൽ സ്യൂട്ടബിൾ മോഡൽ ഓക്സിലറീസ് എഴുതേണ്ടത്. ഈ തന്നിരിക്കുന്നതൊന്നും എന്തല്ല, പ്രിപ്പസിഷൻസിൽ പെടുന്നതല്ല. അപ്പൊ അങ്ങനെ ആ ചോദ്യത്തെ ആ ഡയറക്ഷനിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി, ഇതെന്താണ്? മോഡൽ ആക്സിലറീസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മോഡൽ ആക്സിലറീസ് തീർച്ചയായിട്ടും എന്തിനെ സൂചിപ്പിക്കുന്നു? ഓരോരോ മൂഡിനെ സൂചിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഓരോരോ കണ്ടീഷനെ സൂചിപ്പിക്കുന്നതാണ് മോഡൽ ആക്സിലറീസ് ഉദ്ദേശിക്കുന്നത്. മസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ആവശ്യകതയെ സൂചിപ്പിക്കുന്നു. എന്തിനെ സൂചിപ്പിക്കുന്നു? കമാൻഡിനെ സൂചിപ്പിക്കുന്നു. ക്യാൻ കഴിവിനെ സൂചിപ്പിക്കുന്നു. വിൽ സമ്മതത്തെ സൂചിപ്പിക്കുന്നു, വില്ലിങ്നെസ്സിനെ സൂചിപ്പിക്കുന്നു. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? I dash walk 10 miles without getting tired. അതായത് ക്ഷീണിക്കാതെ എനിക്ക് 10 മൈൽ എന്ത് ചെയ്യാൻ പറ്റും? നടക്കാൻ കഴിയും എന്ന്. അപ്പോൾ ഇവിടെ കഴിവിനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ വേണ്ടത് ക്യാൻ ആണ്. അപ്പോൾ ക്യാൻ ആണ് കറക്റ്റ് ആൻസർ. അപ്പം നിങ്ങളുടെ മനസ്സിലും ക്യാൻ ആണ് ആൻസർ വന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാർക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അടുത്ത ചോദ്യം, complete the following sentence using appropriate question tag. Question ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയാണ് എഴുതേണ്ടത്? ആദ്യം നമ്മൾ നോക്കേണ്ടത് തന്നിരിക്കുന്ന ചോദ്യം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. പോസിറ്റീവ് മീനിങ് ആണെങ്കിൽ നമ്മൾ ടാഗ് നെഗറ്റീവ് ആക്കണം, നെഗറ്റീവ് മീനിങ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവിലാക്കണം. ഇവിടെ നോക്കുമ്പോൾ നോട്ട് വന്ന സ്ഥിതിക്ക് എന്താണ്? ഇത് നെഗറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടാഗ് പോസിറ്റീവായിട്ട് വന്നിട്ടുള്ളത് വില്ലിറ്റും അതുപോലെ തന്നെ സിറ്റും. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഈസ് ആണ് ഇവിടുത്തെ സഹായക്രിയ. സോ will എന്ന് വരില്ല. നമ്മുടെ കറക്റ്റ് ആൻസർ ഈ പറഞ്ഞ is it ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, combine the two sentences using suitable correlative conjunction.
എന്താണ്? It is not useful, it is not ornamental. അതായത് ഈ പറയുന്ന സെന്റൻസിനെ, രണ്ട് സെന്റൻസുകളെ കമ്പൈൻ ചെയ്യാൻ പറ്റുന്ന കോറിലേറ്റീവ് കൺജങ്ഷൻ ഇവിടെ ഏത്? ഇവിടെ നോക്കൂ, ഇവിടെ രണ്ടിടത്ത് നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നോട്ട് വന്ന സ്ഥിതിക്ക് വീണ്ടും ഒരു നോട്ടിന്റെ ആവശ്യം ഇത് നമുക്ക് പറ്റത്തില്ല. പിന്നെ നമുക്ക് ബോത്ത് ആൻഡ് പറയുമ്പോൾ അല്ലേ, അതിനേക്കാൾ ഉപരി നമുക്ക് പറയാൻ പറ്റുന്ന ഇതാണ് നെയ്തർ നോർ വെച്ചാണ്. It is neither useful nor ornamental എന്ന് പറയേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് വരേണ്ടത് സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇതായിരിക്കും നിങ്ങളും എഴുതുന്നത്. ഞാൻ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ആൻസർ വന്നത് ഇതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, choose the synonym of the word italicised in the sentence from the given options. He was killed. Killed എന്ന് പറയുന്ന വാക്കിന് സിനോനിം ഏതാണ്? കോൺഫിസ്കേറ്റ് ആണോ, സ്ലെയിൻ ആണോ, ഔട്ട് നമ്പേർഡ് ആണോ, ഡിഫീറ്റഡ് ആണോ? കോൺഫിസ്കേറ്റ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? പിടിച്ചു വെക്കുക എന്നർത്ഥമില്ല. പിടിച്ചെടുക്കുക അല്ലെങ്കിൽ പിടിച്ചു വെക്കുക എന്നൊക്കെയാണ് കോൺഫിസ്കേറ്റ് കൊണ്ട് അർത്ഥം. അതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്ലെയിൻ. എന്താണ് സ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ? സ്ലെയിൻ എന്ന് പറയുന്നത് എന്തിന്റെ V3 form ആണ്? സ്ലേയുടെ V3 form. Okay, SLAY slay, SLAY slay, അതിന്റെ V3 form ആണ് സ്ലേ. അപ്പൊ അതിന്റെ V2 എന്തായിരിക്കും? സ്ലീവ് ആണ്. SLEW, SLEW, slew. അപ്പം സ്ലേ, സ്ലീവ്, സ്ലെയിൻ. അപ്പൊ എന്തായിരിക്കും സ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ? സ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിൽ എന്നർത്ഥം, കൊല്ലുക എന്നാണ് അർത്ഥം. ഇവിടെ അതാണ് വന്നിരിക്കുന്നത്, കിൽഡ്. കിൽഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ V3 ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ V3 ഫോമായ സ്ലെയിൻ, ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ഔട്ട് നമ്പേർഡ് എന്ന് പറയുമ്പോൾ എന്തുവാ? എണ്ണത്തിൽ വർധന ഉണ്ടാവുക അല്ലെങ്കിൽ എണ്ണത്തിൽ കൂടി നിൽക്കുക, അതാണ് ഔട്ട് നമ്പേർഡ്. ഡിഫീറ്റ് നമുക്കറിയാലോ, പരാജയപ്പെടുത്തുക. ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക ഈ പറയുന്ന സ്ലെയിൻ ആണ്. He was killed in the battle, slain. അടുത്ത് നോക്കുക, fill in the blank using appropriate gerund form of the word given in. ശരിയായ ജെറണ്ട് ഫോം എടുത്തതാണ് പറയുന്നത്. നമുക്കറിയാം do you mind എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ജെറണ്ട് ഫോം ആണ് വരുന്നത്. ഷെയറിംഗ് ആണ് നമുക്ക് ഇവിടെ കറക്റ്റ് ആൻസർ. ഇത് തീർച്ചയായിട്ടും നമുക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യം തന്നെയാണ്. അടുത്ത് നോക്കുക, the director summoned me and asked for an explanation.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
Summon എന്ന് പറയുന്ന അതിൻ്റെ ഫ്രേസൽ വെർബാണ് ചോദിച്ചിരിക്കുന്നത്. ഇതായിരിക്കും സെൻഡ് ഫോർ ആണ്. അതാണ് സെൻഡ് ഫോർ. ഈ സെൻഡ് ഡൗൺ എന്ന് വെച്ചാൽ എന്താ? എവിടെന്നെങ്കിലും ആരെങ്കിലും പുറത്താക്കുന്നതിന് അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് നമ്മൾ സെൻഡ് ഡൗൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ സെൻഡ് ഇൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മൾ ഏതെങ്കിലും ഒരു ഡിഫിക്കൽട്ട് ടാസ്കിന് വേണ്ടി ആരെങ്കിലും പറഞ്ഞയക്കുന്നതിന് നമ്മൾ സെൻഡ് ഇൻ എന്ന് പറയുന്നത്. ഈ സെൻഡ് ഓൺ എന്ന് പറയുമ്പോൾ പഴയ അഡ്രസ്സിൽ കിട്ടിയ ഒരു ലെറ്ററോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പുതിയ സ്ഥലത്തേക്ക് അയക്കുന്നതിന് നമ്മൾ സെൻഡ് ഓൺ എന്ന് പറയുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ സെൻഡ് ഫോർ ആണ്. ഓക്കെ, സെൻഡ് ഫോർ ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, fill in the blank using suitable preposition. ഇത് ആക്ച്വലി പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണെങ്കിലും യഥാർത്ഥത്തിൽ ഇത് എന്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? ഒരു ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് feel no qualm about. Feel no qualm about. ഇവിടെ എബൌട്ട് ആണ് വരേണ്ടത്. എബൌട്ട് ആണ് വരേണ്ടത്. എന്തുകൊണ്ട് എബൌട്ട് വരണമെന്ന് പറയാൻ കാരണം? കാരണം ഇത്രയും എന്ന് പറയുന്നത് ഒരു ഇഡിയമാണ്. ആ ഇഡിയത്തിന്റെ ഒരു ഭാഗമാണ് ബ്ലാങ്കായി കൊടുത്തിരിക്കുന്നത്. ആ ഇഡിയം എന്ന് പറയുന്നത് ഫീൽ നോ കാം ആണ്. ഫീൽ നോ കാമിന്റെ കൂടെ വരേണ്ടത് എബൌട്ട് ആണ്. എന്താണ് ഫീൽ നോ കാം എബൌട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ ഒരു ആശങ്കയുമില്ല, അല്ലെങ്കിൽ ഒരു നാണക്കേടുമില്ല എന്നാണ്. അപ്പൊ he felt no qualms for borrowing money from his friends, അല്ലേ? ഇപ്പം he felt no qualms about borrowing money. ഞാൻ ഫോർ ആണോ പറഞ്ഞത്? ഫോർ അല്ല, എബൌട്ട് ആണ് വരേണ്ടത്. അപ്പം he felt no qualms about borrowing money from his friend. അതായത് അവന് അവൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും പൈസ കടം വാങ്ങിക്കുവാൻ അവനൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല, ഒരു നാണക്കേടും തോന്നിയില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അടുത്ത പരീക്ഷയിൽ ഫീൽ നോ കോം എബൌട്ട് എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ മീനിങ് എഴുതാൻ പറയും. അതിനനുസരിച്ച് എഴുതിക്കോളും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പരീക്ഷയിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇംഗ്ലീഷിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് give the correct spelling of the adjective that means careful or taking great care. Careful or taking great care എന്ന് പറഞ്ഞ അർത്ഥം നൽകുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അത് കൺസെൻഷ്യസ് എന്നാണ്. ആ കൺസെൻഷ്യസ് എന്ന് പറയുന്ന വാക്കിന്റെ ശരിയായ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ, CONSCIENTIOS ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ 10 ചോദ്യങ്ങളാണ് ഈ പറയുന്ന പരീക്ഷയിൽ ചോദിച്ചത്. തീർച്ചയായിട്ടും ഇത് PSC നടത്തിയ ഏറ്റവും പുതിയ പരീക്ഷകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ PSCയുടെ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണിത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ തന്നെയായിരിക്കും നാം പോകുന്ന LP UP പരീക്ഷകളിലും ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന 10 ചോദ്യങ്ങളിൽ 10 നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ മിനിമം 8 ശരിയാക്കാൻ പറ്റുന്നു, നിങ്ങളുടെ പഠന രീതി ശരിയായ ട്രാക്കിലാണ്.
8-ൽ താഴെയാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം, കൂടുതൽ എഫേർട്ട് എടുക്കണം. അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന എഫേർട്ട് അല്ലേ, അതായത് ഇപ്പം നമ്മൾ താൽക്കാലികമായിട്ട് എടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ, ഷോർട്ട് ട്രിക്സിൻ്റെ കൂടെയും അല്ലെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ പോയി പഠിക്കേണ്ടത് പഠിക്കാതെ കോഡുകൾ പഠിക്കുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും അവിടെ സംഭവിക്കുന്നത്. നമ്മൾ ഈ കോഡുകളെല്ലാം പഠിച്ചിട്ട് അത് ഓർക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് അടിസ്ഥാനപരമായി നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും എല്ലാ കാര്യങ്ങളും നമ്മളതിൻ്റെ ബേസിക്കായിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ട് വരുമെങ്കിലും ബേസിക്കായി പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ചത് നമ്മുടെ കയ്യിൽ എന്നും കാണും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന LP UP എക്സാമിന് വേണ്ടി നമ്മുടെ ഓൺലൈൻ ആപ്പിൽ, നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ലൈവ് ആൻഡ് റെക്കോർഡഡ് കോഴ്സാണ്. അവിടെ നമ്മൾ ഈ പറയുന്ന ബേസിക് തൊട്ട് അഡ്വാൻസ് ലെവൽ വരെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്ക് ഡെയിലി ലൈവ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, ലൈവ് മോക്ക് ടെസ്റ്റ്, ഒപ്പം തന്നെ എക്സ്പ്ലനേഷനും ഉണ്ട്. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് തന്നെ സംശയങ്ങളൊക്കെ ചോദിക്കാം. അങ്ങനെ ഒരു സൗകര്യം കൂടെ നമ്മുടെ ലേണിംഗ് ആപ്പിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലേണിംഗ് ആപ്പിൽ ഈ പറയുന്ന കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.